വിനോദസഞ്ചാര കേന്ദ്രമായ കവ്വായി കായലിനെ പയ്യന്നൂർ നഗരവുമായി ബന്ധിപ്പിക്കുന്ന മെക്കാഡം ചെയ്ത് നവീകരിച്ച കവ്വായി പാലം അപ്രോച്ച് റോഡ് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. T I Madhusoodanan M L A അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായിരുന്നു. റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തു നിന്നും ബോട്ട് ടെർമിനലിലേക്കുള്ള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കവ്വായി പാലം അപ്രോച്ച് റോഡ് നവീകരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷ ബജറ്റിൽ അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചിരുന്നത്.
മലബാറിലെ ടൂറിസം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന് ആക്സസബിലിറ്റിയാണ്, ഡെസ്റ്റിനേഷനിലേക്കുള്ള ആക്സസിബിലിറ്റി അഥവാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള നല്ല മികച്ച റോഡുകൾ. കേരളത്തിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ റോഡുകളുണ്ട്. അതിൽ പത്തിലൊന്ന് മാത്രമാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ റോഡുകളുണ്ട്, ഇറിഗേഷൻ വകുപ്പിന്റെ റോഡുകളുണ്ട്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സംവിധാനമുണ്ട്, ഫിഷറീസ് വകുപ്പിന്റെ റോഡുകളുണ്ട്. എന്നാൽ മുപ്പതിനായിരം കിലോമീറ്റർ അഥവാ പത്ത് ശതമാനം വരുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളുടെ പ്രത്യേകത ഏറ്റവും അധികം വാഹനങ്ങൾ ഉപയോഗിക്കുന്ന റോഡുകൾ പി ഡബ്ല്യു ഡി റോഡുകളാണെന്നുള്ളതാണ്. വീതിയിലിറങ്ങുന്ന വാഹനങ്ങളിൽ ഒരു എഴുപത് ശതമാനവും പി ഡബ്ല്യു ഡി റോഡിൽ ദൈനംദിനം എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ പി ഡബ്ല്യു ഡി റോഡുകൾ ഏറ്റവും മികച്ച നിലയിൽ ഗുണമേന്മ ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതി അവലംബിച്ചു പോകണം. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡെടുത്താൽ പല വകുപ്പുകളുടെ റോഡുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള റോഡ് നല്ല റോഡാകണം. കവ്വായി എന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിന്റെ ടൂറിസ്റ്റ് ഭൂപടത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഏറെ ആകർഷകമായ അന്തർദേശീയ പ്രസക്തിയുള്ള ടൂറിസ്റ്റ് കേന്ദ്രമായി കവ്വായി ഇതിനകം തന്നെ.